ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഹൗസിംഗ് പ്ലോട്ടുകളുടെ ഒരു ലേഔട്ട് പോലെയാണ്. പക്ഷേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ട് വ്യൂ സെമ്മയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഈവനിങ് ടൈമിലും അതുപോലെ തന്നെ രാവിലെ മോർണിംഗ് ടൈമിലൊക്കെ ഈ ഏരിയയ്ക്ക് വരുമ്പോൾ സൂപ്പറായിട്ടുള്ള ഏരിയ. സോ ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉമ്മണി സ്കൂളിൻ്റെ ഈ സെൻറ്റർ, പക്ഷേ റെയിൽവേ കോളനീൻ്റെ അവിടെ നിന്ന് വരുന്ന അവിടെ നിന്നും അതുപോലെ ഉമ്മണി സൈഡിൽ നിന്നും അതുപോലെ തന്നെ ആ, ധോണി സൈഡിൽ നിന്നൊക്കെ വരുന്ന ഈ സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു വൺ കിലോമീറ്റർ വിട്ടിട്ടാണ് ആ, ഗിരിനഗർ ജംഗ്ഷൻ എത്തുന്നത്. സോ ഇതാണ് ഗിരിനഗർ ജംഗ്ഷൻ. സോ ഈ ഒരു ഗിരിനഗർ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് ഗിരിനഗർ ജംഗ്ഷൻ. കംപ്ലീറ്റ് ബസ്സുകളും കാര്യങ്ങളും റൂട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് ഈ പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അറിയാൻ പറ്റും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ആ ഭാഗത്താണ്. ഏകദേശം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. സോ ഇവിടെ ഈ ഗിരിനഗർ ടു എന്ന് പറയുന്ന ഈ ഒരു ബോർഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന ഈ റൂട്ടിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്, Girinagar two second street. So ഈ ഒരു റൂട്ടിലൂടെ വളരെ ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. സോ ഇതാണ് കംപ്ലീറ്റ്ലി ചുറ്റുപാടും നിറയെ വീടുകൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയാണ്. അഞ്ച് മീറ്റർ വീതിയുള്ള അഞ്ച് മീറ്റർ വീതിയുള്ള റോഡുണ്ട് ആ പ്ലോട്ടിലോട്ട് പോകുന്നതിന്. ചുറ്റുവട്ടം നല്ല ഹൈഫൈ ടീംസിന് നല്ല നല്ല വീടുകൾ ആൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ലൊക്കേഷൻ ആ ഒരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേലേക്ക് കാണാനുള്ളത്. ഇതാണ് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി. അഞ്ച് മീറ്റർ വീതിയുണ്ട്. ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ വെട്ടാത്തതുകൊണ്ട് കുറച്ചൊന്ന് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. നേരെ നമ്മൾ ആ പ്ലോട്ടിലേക്കാണ് പോകുന്നത്. ഓക്കെ, സോ ഇവിടെ ഈ പ്ലോട്ടിലിപ്പോൾ ആറ് പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് അതിൻ്റെ ലേഔട്ട് കാണിച്ചു തരാം. പക്ഷേ നമുക്ക് ഏത് രീതിയിൽ വേണോ ആ രീതിയിൽ അവർ തരും. ഇപ്പോൾ നമുക്ക് ഇത്ര സെൻറ്റ് വേണമെന്ന് അവരോട് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് അവർ ഡിവൈഡ് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്ത് തരും. ആൾറെഡി ഡിവൈഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ എനിക്ക് രണ്ട് പ്ലോട്ട് വേണം, അല്ലെങ്കിൽ എനിക്കൊരു പ്ലോട്ടിൽ ഇത്ര എക്സ്ട്രാ വേണമെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പം നമുക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടാനുള്ള അവസരമുണ്ട്. സോ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഫുള്ള് മലകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈഡിലൂടെയാണ് കയറി വന്ന ഇതേ സൈഡിൽ നാല് മീറ്ററിൻ്റെ ഒരു വീതി, നാല് മീറ്റർ വീതിയിലാണ് താഴെ വരയ്ക്കും റോഡ് കിടക്കുന്നത്, വഴി കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ വീടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് ഇവിടെ നിന്നൊരു ഏഴ് മിനിറ്റ് യാത്ര, ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ ഏഴ് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ N S S college പറയുമ്പോൾ ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയം എടുത്ത് നോക്കുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ, ഒരു ആറ് മിനിറ്റ് യാത്രയേ ഉള്ളൂ നമുക്ക് ഇവിടെ നിന്ന് കണ്ട്. അതുപോലെ നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എടുക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ്, ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് അടുത്ത ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ഈ കാണുന്ന ആ ലാസ്റ്റ് പില്ലറാണ് ഈ ഒരു ബൗണ്ടറി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫൗണ്ടേഷൻ കെട്ടി വെച്ചിരിക്കുന്നതാണ്. അവിടെ നിന്ന് ആ ഒരു ഡിസ്റ്റൻസ് നാല് മീറ്റർ ഡിസ്റ്റൻസും ഇവിടുത്തെ പില്ലറുമായിട്ട് ഇവിടെ വഴിയുണ്ട്. സോ ഇതാണ് കംപ്ലീറ്റ്ലി ഈ ഒരു പ്ലോട്ടിൻ്റെ വ്യൂ. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ല, ആ മല ചുറ്റുവട്ടമുള്ള വ്യൂ അതൊരു അടിപൊളിയാണ്. അപ്പോൾ നല്ലൊരു പ്ലേസ്, ശാന്തമായിട്ടും ഇരിക്കാനും അതുപോലെ തന്നെ എല്ലാ കമ്മ്യൂണിറ്റീസും അടുത്ത് തന്നെയാണ്. കമ്മ്യൂണിറ്റീസ് എല്ലാം അടുത്ത് തന്നെയുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടാനുണ്ട്. പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായാലും അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെയുള്ള ഒരു സൂപ്പർ പ്ലോട്ട് ഏരിയ ആണ്. ഇത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉള്ള ഈ ഒരു ലേഔട്ട് ഇതിൽ ടോട്ടൽ ഇപ്പോൾ ഇതിൽ ലേഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആറ് പ്ലോട്ടായിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഡിഫറെൻ്റ് ആയിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. ഇതിലുള്ളത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചിൻ്റെ ഒന്ന്, അതേപോലെ അഞ്ച് സെൻറ്റിൻ്റെ, നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റിൻ്റെ, നാല് പോയിൻറ്റ് ആറ് രണ്ട് സെൻറ്റ്, നാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം സെൻറ്റ്, അഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം ഒക്കെ ഉള്ളത്. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് കുറച്ച് അങ്ങനെ കൊണ്ട് ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് അങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ രണ്ട് പ്ലോട്ട് ഒരുമിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടാവും. ഇതിൻ്റെ ഒരു വ്യൂ അത് അമേസിംഗ് ആണ്. അത് ഈവനിങ് അല്ലെങ്കിൽ രാവിലെ നേരത്തെ ആ ഭാഗത്ത് പോകുമ്പോഴാണ് അതിൻ്റെ വ്യൂ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. സോ ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ പ്ലോട്ടിന് ഇതിൻ്റെ ഓണേഴ്സ് പറഞ്ഞിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ per cent three lakh rupees. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ അതിൽ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ അതിൻ്റെ തൊട്ടുള്ള ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സോ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലോട്ട് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ടാവും. പിന്നെ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓണേഴ്സിന് അവരുടെ നമ്പർ കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you and take care. Bye.